लागे गाहे तव जय गाथा।
ഐവ, ഒരു രാജ്യസ്നേഹി എങ്ങനെ ആയിരിക്കണം എന്നും എങ്ങനെ നമ്മുടെ ദേശീയ ഗാനത്തെ നമ്മൾ ബഹുമാനിക്കണം എന്നും ശിവൻകുട്ടി അണ്ണനെ നോക്കി നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ആ, നീട്ടുന്നില്ല, നമുക്ക് കാര്യപരിപാടിയിലേക്ക് കടക്കാം.
നാക്കെടുത്ത കള്ളത്തരം പറയുന്ന
കാര്യം വേറൊന്നും അല്ലെന്ന്, വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ഒരു മന്ത്രിയെ നോക്കി അയാൾക്ക് വിവരവും വിദ്യാഭ്യാസവും ഇല്ല, അയാളാണ് ഇവിടെ വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നത് എന്നൊക്കെ സുരേഷ് ഗോപിക്ക് പറയാവോ? ഏ ഇങ്ങനെ പച്ചയായിട്ടുള്ള സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ? അണ്ണനാണെ പ്രത്യേകിച്ച് ഹരിശ്ചന്ദ്രൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ സത്യസന്ധൻ എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന ഏക വ്യക്തിയാണ് കേരളത്തിൽ. ഇന്ത്യയിൽ തന്നെ അണ്ണനെ ഉള്ളെന്ന് തോന്നുന്നു. അതുകൊണ്ട് കള്ളത്തരത്തിന്റെ ഒരു തരി കടന്ന് അണ്ണന് സഹിക്കുകയില്ല.
അയാൾ വാ തുറക്കുന്നത് ഭക്ഷണം കഴിക്കാനും കള്ളത്തരം പറയാനും വേണ്ടി മാത്രമാണ്.
ഈ ഒരു ലെവലിൽ ആളുകളെ വിലയിരുത്താനുള്ള അർഹത ഇപ്പോൾ കേരളത്തിൽ നിലവിലുള്ള മന്ത്രിമാരിൽ ശിവൻകുട്ടി അണ്ണന് മാത്രമേ ഉള്ളൂ കേട്ടോ. ശരിയാണെന്നേ, സുരേഷ് ഗോപി വാ പൊളിക്കുന്നത് കള്ളം പറയാനും പിന്നെന്തോന്നാ ആഹാരം കഴിക്കാനും വേണ്ടി മാത്രമാണ്. അണ്ണൻ വാ തുറക്കുന്നത് എന്തിനൊക്കെയാണ്? എന്താ വിവരക്കേട് പറയാനും മാറ്റി പറയാനും കണക്ക് തെറ്റിക്കാനും അക്ഷരം തെറ്റി വായിക്കാനും ഇതിനൊക്കെയാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷെ അണ്ണന് കൃത്യമായിട്ടുള്ള അർഹതയുണ്ട് കേട്ടോ വിലയിരുത്താൻ. നിയമസഭയിലെ അണ്ണന്റെ ആഭാസ പോരാട്ടം മാത്രം മതിയല്ലോ അണ്ണനെ വിലയിരുത്താൻ, അണ്ണന് മാർക്ക് കൊടുക്കാൻ. പഴകുന്തോറും വീര്യം കൂടുന്ന ആഭാസ പോരാട്ടം. ഹോ, എന്നാലും സുരേഷ് ഗോപി പറഞ്ഞ അല്പം കടന്നുപോയെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം കൃത്യമായ ഇടവേളകളിൽ തിരുമണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുന്നുണ്ട്. ഏഹ് ആ വിദ്യാഭ്യാസമുള്ളവർ എഴുതി കൊടുത്താലും, അതായത് വെള്ള പേപ്പറിൽ മലയാളത്തിൽ വലിയ അക്ഷരത്തിൽ എഴുതി കൊടുത്ത് അത് കുറച്ചുകൂടെ വലുതായിട്ട് കാണാൻ ഒരു കണ്ണടയും ഫിറ്റ് ചെയ്ത് കൊടുത്താലും അങ്ങനെ സ്വരസ്ഥാനങ്ങൾ ചെക്ക് ചെയ്ത് മാത്രം അത് കൃത്യമായിട്ട് വായിച്ച് തീർക്കുന്ന അത്രയും വലിയ അധ്വാനം നടത്തുന്ന ഒരു വിദ്യാഭ്യാസ മന്ത്രിയെ നോക്കി ഇങ്ങനെ വിവരവും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന് വിശേഷിപ്പിക്കേണ്ട കാര്യം സുരേഷ് ഗോപിക്കുണ്ടോ എന്നറിയില്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊക്കെ അങ്ങേര് സത്യം മാത്രമേ പറയുള്ളൂ എന്നുള്ള തീരുമാനത്തിന്റെ പുറത്തെങ്ങാണ്ട് പറഞ്ഞു പോയതാ. അങ്ങനെ വലിയ രീതിയിൽ അത് ദേഷ്യം വന്നിട്ടുണ്ട്. നിയമസഭയെ പൊളിച്ചടുക്കി വെച്ച മന്ത്രിയപ്പൂപ്പനെ നാട്ടുകാർ ആദരിക്കുന്നതും കുട്ടികൾ സ്നേഹിക്കുന്നതും കണ്ടിട്ട് സുരേഷ് ഗോപിക്ക് കണ്ണുകടി സഹിക്കാൻ വയ്യാതെ ഇങ്ങനെങ്ങാനും പറയാനേ സാധ്യതയുള്ളൂ. കേരളത്തിൽ മൊത്തം തൊണ്ണൂറ്റി എഴുപത്തെട്ട് കുട്ടികൾ ജയിച്ചു എന്ന് വായിച്ചുകൊണ്ട് ലോക ചരിത്രത്തിൽ ഇടം പിടിച്ച മഹാനാണ്. ആ ഒരു വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ച് സുരേഷ് ഗോപി ഇങ്ങനെ പറഞ്ഞത് മോശമായിപ്പോയി, ഏത് സാഹചര്യത്തിലാണെങ്കിലും. കല്ല് പൊട്ടിക്കാനുണ്ടോ കല്ല് എന്ന് ചോദിച്ച് നടക്കുന്ന പോലെ കസേര പൊട്ടിക്കാനുണ്ടോ കസേര എന്ന് ചോദിച്ച് നടന്നെങ്കിലും ജീവിക്കാനുള്ള ആ ഒരു കരുത്തുണ്ടല്ലോ, അത് ശിവൻകുട്ടിയണ്ണനുണ്ട്. അതാരും മറക്കരുത്. അദ്ദേഹം ഒരു ബഹുമുഖ പ്രതിഭയാണ്, അതും മറക്കരുത്.
ഞാനൊക്കെ നല്ല വോട്ടിൽ ജയിച്ചു വന്ന ആളാണ്.
അത് ശരിയാ കേട്ടോ, അണ്ണൻ നല്ല വൃത്തിയും വെടിപ്പുമുള്ള വോട്ടിനാ ജയിച്ചത്. ഒരു പ്രാവശ്യം അത് എൻ്റെ സ്വന്തം കണ്ണുകൊണ്ട് കാണാനുള്ള യോഗം ഉണ്ടായതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത്രയും നല്ല വോട്ട് എന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അത് അലക്കി പിഴിഞ്ഞെടുത്ത് ഒന്നുകൂടെ ഡെറ്റോളിനകത്ത് മുക്കി നല്ല വെയിലത്തുണക്കി നല്ല അടിപൊളിയായിട്ട് ഇസ്തിരിയിട്ട് വടി പോലെ നിൽക്കും. അത്രയും നല്ല വോട്ട്. സുരേഷ് ഗോപി ജയിച്ച വോട്ടൊക്കെ ഒന്ന് കാണണമായിരുന്നു. ചെളി വരണ്ടതും ചുളുങ്ങിയതും. ആ
അദ്ദേഹം പറയുന്നതിനൊന്നും ഇപ്പം നാട്ടുകാർ വലിയ വിലയൊന്നും കൊടുക്കുന്നില്ല.
ആ സുരേഷ് ഗോപിയുടെ വാക്കുകൾക്കൊന്നും നാട്ടുകാർ ഒരു വിലയും കൊടുക്കുന്നില്ല. അത് ശരി തന്നെ. നാട്ടുകാർ വില കൊടുക്കുന്ന മൊഴി മുത്തുകൾ ഞങ്ങളിങ്ങനെ താഴെ വീഴാതെ കൈ രണ്ടും ഇങ്ങനെ കുമ്പിള് കുത്തി നിൽക്കാം കേട്ടോ. താഴെ കളയല്ലേ മൊഴി മുത്ത്. ചളുങ്ങാത്ത വക്ക് പൊട്ടാത്ത ഒറ്റ വാക്ക് പോലും വായിന്ന് വരാറില്ല. ആളാണ് വാക്കിന്റെ വില. ഉം.
ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോഴാണ് ഇപ്പോൾ സിനിമാ സ്റ്റൈലിൽ കലുങ്കിൻ്റെ വന്നത്.
അയ്യോ ശരി തന്നെ അണ്ണാ. ചിലര് കലുങ്കേ കയറിയിരുന്ന് എന്തൊക്കെയോ പേക്കൂത്ത് കാണിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കാൻ വേണ്ടി, വേറെ ചിലര് കുറെ നാൾ മുമ്പ് ജനങ്ങൾ മുഴുവൻ ഒന്നിച്ച് ശ്രദ്ധിക്കാൻ വേണ്ടി ഒരു വണ്ടി എടുത്ത് കേരളം മുഴുവൻ കറങ്ങി, എന്നിട്ടും ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വന്നപ്പോ ലൈവായിട്ട് ആളുകളെ വിളിച്ച് അത് ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിക്കാൻ തുടങ്ങി. അതിലും ക്ലച്ച് പിടിച്ചിട്ടില്ല. ഇനി അടുത്ത പരിപാടി നോക്കിക്കോ.
പഴയ കാലത്ത് സിനിമയിലൊക്കെ പ്രണയ പിന്നെ കഥയെല്ലാം ഷൂട്ട് ചെയ്യുന്നത് കലുങ്കിൻ്റെ ഒപ്പത്തെ നായകനിരുന്ന്.
കലുങ്ക് എന്ന വാക്ക് കേട്ടപ്പോൾ അണ്ണൻ കുറേ കാലം പിന്നോട്ട് പോയി. കൈലിയും മടക്കി കുത്തി കലുങ്കിന്മേൽ കയറിയിരുന്ന് വഴിയെ പോകുന്ന പെണ്ണുങ്ങളെ നോക്കി ശൂളമടിക്കുന്ന കാട്ടുകോഴികൾ. അതെന്തരോ എന്തോ ആ ഓർമ്മയിലേക്ക് പോയത്.
കലുങ്കിസമാണ് പുതിയ സിദ്ധാന്തം.
ഓ, നല്ലൊരു പദമാണല്ലോ ഇറക്കിയത്, കലുങ്കിസം. കമ്മ്യൂണിസം അഥവാ കാണിക്കലിസം എന്ന് പറഞ്ഞതുപോലെ കലുങ്കിസം.
ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും കേന്ദ്ര മന്ത്രിയായിട്ട് ഇത്രയും ദിവസമായല്ലോ, ഈ നാട്ടിന് വേണ്ടി എന്തോന്ന് ചെയ്ത്?
കേന്ദ്രമന്ത്രിയൊന്നും ഇവിടെ ചെയ്തില്ലെങ്കിൽ എന്താ അണ്ണാ, ഇവിടെ സംസ്ഥാനത്തെ മന്ത്രിമാർ ചെയ്ത് മറച്ചുകൊണ്ടിരിക്കുകയല്ലേ. നിങ്ങൾ ചെയ്തിട്ട് ഒരു ഗ്യാപ്പ് കൊടുത്തിട്ട് വേണ്ടേ അവർക്ക് ചെയ്യാൻ? അവരെ അക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ പറ്റില്ല. നിങ്ങളിങ്ങനെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഓരോ നാഴികയും കേരളത്തിന് വേണ്ടി ഇങ്ങനെ വികസന പ്രവർത്തനങ്ങളും മനുഷ്യരെ വികസിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ ഇറങ്ങി തിരിച്ച് ഇങ്ങനെ അങ്ങ് ചെയ്തുകൊണ്ടിരുന്ന കേന്ദ്രമന്ത്രിമാർക്ക് ഇവിടെ എന്തെങ്കിലും ചെയ്യാൻ വല്ല റോളും ഉണ്ടോ? ഇച്ചിരി സമയം അവർക്കൂടെ കൊടുക്കണ്ടേ? അതിൻ്റെ പ്രശ്നമാണ്. അതൊക്കെ അണ്ണൻ മന്ത്രിയായി കഴിഞ്ഞതിന് ശേഷം സ്കൂളുകളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കുട്ടികളിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, കുട്ടികളുടെ നിലവാരത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ, അയ്യോ അതിനെക്കുറിച്ച് കൂടി വിശദീകരിക്കാൻ ഈ സമയം പ്രയോജനപ്പെടുത്തേണ്ടതായിരുന്നു സത്യത്തിൽ.
മുട്ടുസൂചിന്റെ പ്രയോജനമെങ്കിലും ആർക്കെങ്കിലും ഉണ്ടാ? ചുമ്മാ ഇനി പിന്നെ
നല്ലൊരു ഡയലോഗ് പറയാനുള്ള സാഹചര്യം അല്ലേ അണ്ണാ? വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ പൊളിക്കായിരുന്നു.
വായിത്തോന്നിനെല്ലാം അങ്ങ് വിളിച്ചുറഞ്ഞു നടക്കുക.
ഇനി വായി തോന്നുന്നത് വിളിച്ച് പറയാതിരിക്കണമെങ്കിൽ അണ്ണൻ ചെയ്യുന്നത് പോലെ ഒരു വെള്ള പേപ്പറിൽ എഴുതി കൊടുക്കുന്നതായിരിക്കും നല്ലത്.
പാവങ്ങൾ അപേക്ഷ കൊണ്ട് ഇന്നാ അടിച്ചോടിക്കുക.
സുരേഷ് ഗോപി നാട്ടുകാരെ അടിച്ചു പൊളിക്കും. അതേസമയം അണ്ണൻ്റെ കയ്യിലോ മുഖ്യ അങ്ങുന്നിൻ്റെ കയ്യിലോ ഒക്കെ നമ്മളൊരു പരാതി പാവപ്പെട്ടവർ കൊണ്ട് കൊടുത്താണ്ടല്ലോ, അന്നേരെ അത് മടക്കിയെടുത്തവരുടെ ഷെൽഫിനകത്ത് വെക്കും, പ്രത്യേക അറയ്ക്കുള്ളിൽ. എന്നിട്ട് നമ്മളങ്ങോട്ട് മാറാനുള്ള സമയം അത്രേ വേണ്ടൂ. അതിനോടകം അവരതിൽ നിന്നതെടുത്ത് വേണ്ടതെല്ലാം പരിശോധിച്ച് ഒപ്പുകൾ ഇടേണ്ടടുത്തൊക്കെ ഇട്ട് സീലുകൾ ഇടേണ്ടടുത്തൊക്കെ ഇട്ട് ആളുകളോട് വേണ്ടത് പറഞ്ഞ് അതിലൊരു തീരുമാനം ഉണ്ടാക്കും.
പാവപ്പെട്ട ഒരാളാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞ ശേഷം രണ്ടാമത് വെള്ള കൈ കരി കർച്ചി വിട്ട് തുറച്ചവനാ.
എന്ത് എന്ത് തെറ്റാ, എന്ത് അഹങ്കാരമാ സുരേഷ് ഗോപി കാണിക്കുന്നത്? ഏഹ് വല്ലോരുടെ കയ്യിലിരിക്കുന്ന ഒരു സാധനം വാങ്ങിച്ചിട്ട് കൈ കഴുകുന്നോ? ഇതിനേക്കാൾ മോശം പ്രവൃത്തി ഒരു ജനപ്രതിനിധി കാണിക്കാനുണ്ടോ? അതൊക്കെ അണ്ണൻ നാട്ടിൽ കൂടെ നടക്കുന്ന പിള്ളേരുടെ മൂക്ക് വരെ ചീറ്റി കളഞ്ഞിട്ട് കൈയൊന്ന് കഴുകാതെ ആ കൈ കൊണ്ടാണ് വാരി വാരി വിഴുങ്ങുന്നത്.
എനിക്ക് കേന്ദ്ര മന്ത്രിസ്ഥാനമല്ല, ഞാൻ പഴയതുപോലെ സിനിമ അഭിനയിക്കാൻ പോവുകയാണ്.
അങ്ങേർക്ക് കേന്ദ്രമന്ത്രി സ്ഥാനം ഇല്ലെങ്കിൽ വല്ല സിനിമയിലെങ്കിലും അഭിനയിച്ച് ജീവിക്കാം.
സിനിമയിൽ അഭിനയിക്കാൻ പോയാൽ ഇനിയിപ്പം അയാൾ അഭിനയിക്കുന്ന ഓരോ സിനിമയും എട്ട് നിലയെ പൊട്ടും, അതിന് ഒരു സംശയവും വേണ്ട.
സകല ചരാചരങ്ങളെയും സാക്ഷി നിർത്തി അണ്ണൻ പ്രാകുകയാണ്, അറിഞ്ഞ് ശപിക്കുകയാണ്. സുരേഷ് ഗോപി രക്ഷപ്പെടൂല്ല.
അതുകൊണ്ട് ഉള്ള ജോലി വെച്ച് തീർക്കുന്നതായിരിക്കും നല്ലത്.
വേണമെങ്കിൽ ഇതൊരു ഉപദേശമായിട്ട് സ്വീകരിക്കാം. അണ്ണന്റെ ശാപം പിൻവലിക്കണമെങ്കിൽ പ്രത്യേകം അണ്ണനെ ചെന്ന് കണ്ട് സാഷ്ടാംഗം പ്രണമിച്ച് കാലിൽ തൊട്ട് മാപ്പിരക്കാം. അങ്ങനെ ഒരു ഓപ്ഷൻ സുരേഷ് ഗോപിക്കുണ്ട്. അല്ലെങ്കിൽ
വേറെ നല്ല ചെറുപ്പക്കാർ നല്ല പയ്യന്മാരുണ്ട് ഇപ്പോൾ സിനിമയിൽ അഭിനയിക്കാൻ.
അയ്യോ അണ്ണാ, സിനിമയിൽ അഭിനയിക്കാൻ മാത്രമല്ല മന്ത്രിപ്പണി ചെയ്യാനും നല്ല ചെറുപ്പക്കാരുണ്ട് ഇവിടെ. നല്ല ഊർജ്ജസ്വലതയുള്ള, വിവരവും വിദ്യാഭ്യാസവും ഉള്ള, നന്നായിട്ട് വൃത്തിയായിട്ട് അക്ഷരത്തെറ്റില്ലാതെ എഴുതാനും വായിക്കാനും അറിയാവുന്ന പിള്ളേർ ഇവിടെ ഉണ്ടണ്ണാ. അയ്യോ
അയാൾക്കൊരു ദേശീയ അടിസ്ഥാനത്തിലുള്ള സമ്മാനം കിട്ടിയിട്ടുണ്ട്, അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെ കിട്ടിയെന്ന് ഞാൻ പറയുന്നില്ല.
പറയണ്ടണ്ണാ, സുരേഷ് ഗോപിക്ക് എങ്ങനെ സമ്മാനം കിട്ടിയെന്നും അണ്ണൻ പറയണ്ട, അണ്ണൻ എങ്ങനെ മന്ത്രി കസേര കിട്ടിയതെന്നും അണ്ണൻ പറയണ്ട. എല്ലാം ഞങ്ങൾക്കറിയാം. എന്നാലും തൊലിക്കട്ടി ഭയങ്കരം തന്നെ.